മഹാനായ ദാവൂദ്ബി അലി ഹിസ്സലാത്തു വസ്സലാം നാല് കാര്യങ്ങളാണ് എപ്പോഴും അള്ളഹാനോട് ഇങ്ങനെ ചോദിക്കുന്നത് ആ നാല് കാര്യവും മഹാനവർക്ക് അള്ളാഹു കൊടുത്തിരുന്നു അപ്പം നമുക്കും ആ നാല് കാര്യം കിട്ടിയ വളരെ റാഹത്താണ് ജീവിതം ഏതൊക്കെയാണ് നാല് കാര്യങ്ങൾ നമുക്കൊന്ന് ചോദിക്കണ്ടേ ഇതൊക്കെ കേട്ടോളൂ ഏതൊക്കെയാണെന്ന് നമസ്കാരത്തിന് ശേഷം എല്ലാ ഫർന്നും സുന്നത്തായ നിസ്കാരങ്ങൾക്ക് ശേഷം ഒരൊറ്റ വാക്കാകുന്ന ഈ ഒരു കാര്യം പറഞ്ഞാൽ ഒരു കുഞ്ഞൊരു തിക്രാണ് ഇതൊന്ന് പറഞ്ഞാൽ അതും അത് നമ്മുടെ ജീവിതം വിജയിക്കാൻ അതായത് മീസാൻ എന്ന തുലാസിൽ നന്മയുടെ തട്ട് ഭാരം കൊണ്ട് തൂങ്ങുമെന്നാൽ അള്ളാഹു തോഫിക്ക് തരട്ടെ അതുകൊണ്ട് എല്ലാ നിസ്കാരത്തിന് ശേഷം ഈ ഒറ്റ വാക്ക് നമ്മൾ പറയാൻ വിട്ടുപോകരുതേ അതോടൊപ്പം തന്നെ മഹാനായ ഷെയ്ഖ് ജീലാനി ഖദ്ദസ് അല്ലാഹു സുറഹുൽ അസീസ് അള്ളാഹു അവരോടൊപ്പം നമ്മുടെ സ്വർഗത്തിൽ ചേർക്കട്ടെ അവർക്ക് വലിയ തക്കുവയായിരുന്നു ഇഹ്ലാസ് ആയിരുന്നു അവരെപ്പോലെ നമുക്കും വലിയ തക്കുവയുള്ള ഇഹ്ലാസ് ഉള്ള വലിയ രൂപത്തിൽ നമുക്ക് നമുക്കല്ലാതെ സൂക്ഷിച്ച് ജീവിക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട് മാർഗം ഇൻഷാ ഇൻഷാല്ല ഇന്നത്തെ ക്ലാസ് നമുക്ക് പഠിക്കാം അൽഹംദില്ല എന്നൊരു വാക്ക് നമ്മൾ പറയാറുണ്ട് പറയാത്ത പറയാത്തൊരുപാട് പേരുണ്ട് പല ആളുകൾക്കും ഈ വാക്ക് എവിടെ പറയണമെന്നറിയില്ല ഇതിൻ്റെ അർത്ഥമെന്താണെന്നറിയില്ല പ്രത്യേകിച്ച് ഇന്നത്തെ തലമുറയിലുള്ള കുട്ടികൾ ഈ അൽഹംദില്ല എന്ന വാക്ക് അവർ കാലത്തിന് ശേഷം ഉസ്താദ് പറയുമ്പോൾ ചിലപ്പോൾ പറയും അൽഹമദില്ല അതല്ലാതെ അവർ അൽഹമുല്ല എന്ന വാക്ക് പല ആളുകളും പറയാറില്ല സത്യത്തിൽ അൽഹംദുരില്ല എന്നൊരു വാക്ക് അത് പറഞ്ഞാൽ കിട്ടുന്ന നേട്ടമെന്താണ് അത് ഏതൊക്കെ സമയത്ത് നമ്മൾ പറയണം ഒരു മുസ്ലിമിൻ്റെ ഐഡൻറ്റിറ്റി വെളിവാകുന്നു ഒരുപാട് നേട്ടങ്ങളും ഗുണങ്ങളും വാരിക്കോരി പടച്ചോം തരും പക്ഷെ ഇത് പറയാൻ പലർക്കും മടിയാണ് അല്ലെങ്കിൽ അറിയില്ല ഏതൊക്കെ സമയത്ത് പറയണമെന്ന് അപ്പം അൽഹമില്ല എന്ന വാക്ക് അത് പറഞ്ഞാൽ കിട്ടുന്ന നിരവധി നേട്ടം എണ്ണി എണ്ണി നമുക്കൊന്ന് പഠിച്ചാലോ മാത്രമല്ല അൽഹമദില്ല എന്ന വാക്ക് പറയാൻ പാടില്ല പറയാൻ പാടില്ല ചില സമയത്ത് അതും ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം അലൈക്കും അസാഹ്മത്ത്ാഹി വാത്തു ബിസ്മില്ല വലഹമദില്ല സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ ഉമ്മമാരെ ഉപ്പമാരെ അള്ളാഹു സുബാന നമ്മുടെ ഈ ഇന്നത്തെ ദിവസം എല്ലാവിധത്തുള്ള ഖൈറിൻ്റെ സലാമത്തിൻ്റെ വറക്കത്തുകൾ നമുക്ക് ഒരുപാട് കിട്ടുന്ന ഒരു ദിവസമാക്കി അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ എല്ലാവരും ഒന്നും മനസ്സറിഞ്ഞൊരു എന്ന് പറഞ്ഞേ എല്ലാവരും ഒന്നിച്ചു പറഞ്ഞു അൽഹാഹി റബിൻ നമുക്ക് എത്രയോ അനുഗ്രഹങ്ങളാണ് അള്ളാഹു തന്നത് അലഹമദില്ല എന്നുള്ളൊരു വാക്ക് വല്ലാത്തൊരു വാക്കാണ് നമ്മളെപ്പോഴും അത് പറയണം കാരണം അള്ളാഹു സുബഹാനുഹറ്റ ആല എപ്പോഴാണ് നമുക്ക് എന്ത് അബദ്ധമാണ് അല്ലെങ്കിൽ എന്ത് അപകടമാണ് തരുന്നതെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല ഇപ്പോൾ ഒരു മാസം മുമ്പ് ഒരു സഹോദരൻ അദ്ദേഹത്തിൻ്റെ ബന്ധുവായ ഒരു കുട്ടിയുടെ അവസ്ഥ പറഞ്ഞു ആ കുട്ടി ജനിച്ചപ്പോൾ തന്നെ മൂക്ക് വലുതാൻ മൂക്ക് വലുതായിട്ട് കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല കണ്ണ് തുറന്നാൽ തന്നെ ഒന്നും കാണൂല മൂക്കിങ്ങനെ മൂക്കിന്റെ ഭാഗം ഇങ്ങനെ വീർത്തിരിക്കുകയാ മാത്രമല്ല മൂക്കിന്റെ അടിയിൽ ദശയില്ല മൂക്കിങ്ങനെ വീർത്തിട്ടുണ്ട് വായയുടെ മേൽ ചുണ്ടില്ല അപ്പൊ ആ മുഖം ഒന്ന് കണ്ടാ നമുക്ക് പേടി തോന്നുന്ന തരത്തിലാണ് ആ കുട്ടി ജനിച്ചത് എട്ട് വയസ്സിന്റെ ഉള്ളിൽ ഇരുപത്തിനാല് ഓപ്പറേഷൻ നടത്തിയാൽ സർജറി നടത്തിയാലാണ് ആ കുട്ടിയുടെ മുഖം കണ്ടാൽ ഒരു രസം തോന്നുന്ന അല്ലെങ്കിൽ എന്താ കണ്ടാൽ പേടി തോന്നാത്ത സാധാരണ ഒരു മനുഷ്യൻ്റെ മുഖമായി മാറ്റണമെങ്കിൽ ഇരുപത്തിനാല് സർജറി വേണമെന്ന് പ്രത്യേക മുസ്താദ് ത്യരക്കാൻ അദ്ദേഹം പറഞ്ഞു അപ്പോൾ നമ്മൾ എത്ര പ്രാവശ്യം അലഹമില്ല പറയണം എനിക്കും കുട്ടിയുണ്ടായി നിങ്ങൾക്കുമൊക്കെ മക്കളുണ്ട് അപ്പോൾ നമ്മുടെയൊക്കെ ശരീരം എടുത്ത് നോക്കിയേ അള്ളാഹു താല ഒരു കണ്ടാൽ ആരെങ്കിലും തിരിഞ്ഞു കളയുന്ന അല്ലെങ്കിൽ വളരെ മോശപ്പെട്ട രൂപത്തിലല്ലോ അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചത് എത്രയോ ഹബ്ദ് നമ്മൾ പറയണം എല്ലാവരും ഒന്ന് മനസ്സറിഞ്ഞു റബ്ബിൽ ആലമീൻ വയനാട് ആ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ എത്രയോ കുടുംബങ്ങളാണ് എത്രയോ പ്രതീക്ഷകൾ വെച്ച എത്രയോ സ്വപ്നങ്ങൾ കണ്ടിരുന്ന അല്ലെ നാളെ രാവിലെ എഴുന്നേറ്റ് എനിക്ക് അത് ചെയ്യണം ഇത് ചെയ്യണം അവിടെ പോകണം ഇത് പോകണം ആ കാര്യം ശരിയാക്കണം ഈ കാര്യം ശരിയാക്കണം മോട്ടെ കല്യാണം വിളിക്കാൻ പോകണം പുതിയ വീടിൻ്റെ പെരതാമസം അതുമായി ബന്ധപ്പെട്ട എത്രയോ സ്വപ്നങ്ങളാണ് ഓരേതാനും മണിക്കൂറുകൾ കൊണ്ട് ഇല്ലാതായത് നമ്മളൊക്കെ വീടുകളിൽ കിടന്നുറങ്ങുന്നവരാണ് ഇന്ന് നമ്മൾ ഉറങ്ങി എഴുന്നേറ്റവരാണ് ഇനി നമ്മൾ ഉറക്കത്തിലേക്ക് പോകുന്നവരാണ് നമുക്കൊന്നും ആ ഒരു അവസ്ഥ അള്ളാഹു തന്നിഹു തന്നെ കാത്തു രക്ഷിക്കുമാറാവട്ടെ അല്ലെ ഇതുപോലെ നമ്മളെപ്പോലെ സ്വപ്നങ്ങൾ കണ്ടിരുന്ന ആളുകളുടെ മേലാണ് നിമിഷ നേരങ്ങൾ കൊണ്ട് അത് എല്ലാം തകർന്നടിഞ്ഞത് അപ്പോഴും നമ്മൾ പറയണ്ടേ അലഹദില്ല ഒന്ന് പറഞ്ഞേ ആലമീൻ നമ്മളെക്കാൾ പ്രായം കുറഞ്ഞ എനിക്കിപ്പോൾ മുപ്പത് വയസ്സായി എന്നേക്കാൾ പ്രായം കുറഞ്ഞ ഇരുപത്തി അഞ്ച് വയസ്സ് ഇരുപത് വയസ്സ് അല്ലെങ്കിൽ പത്ത് വയസ്സ് അഞ്ച് വയസ്സായ എത്രയോ ആളുകളാണ് എത്രയോ കുട്ടികളാണ് എത്രയോ മക്കളാണ് ഹോസ്പിറ്റലുകളിലൊക്കെ പല അസുഖങ്ങളായി കഴിയുന്നത് ക്യാൻസർ രോഗമുള്ള എത്രയോ ആളുകളുണ്ട് കാല് മുറിച്ചു മാറ്റപ്പെട്ട അല്ലെങ്കിൽ ഹൃദയത്തിന് ശസ്ത്രക്രിയ നടത്തിയ അല്ലെങ്കിൽ തലച്ചോറിന് പ്രശ്നമുണ്ടായിട്ട് അതോ ഓപ്പറേഷൻ എത്രയോ ആളുകളുണ്ട് ഉണ്ട് ഞാൻ പറയണ്ടേ നമ്മൾ പറയണ്ടേ നമ്മളെക്കാൾ പ്രായം കുറഞ്ഞ ആളുകൾക്ക് നമ്മളെപ്പോലെ നടക്കാൻ പറ്റാതെ വിഷമിക്കുന്ന സങ്കടപ്പെടുന്ന ഒരവസ്ഥ അപ്പം വീണ്ടും പറയണ്ടേ ഒന്ന് പറഞ്ഞേ അലഹമുല്ലാഹിറബിൻ മഹാനായ അഹമ്മദ് ഇമാൻ വല്ലാത്തൊരു പണ്ഡിതനാണ് ഒരുപാട് എൽമുകൾ പഠിച്ച് അതൊക്കെ മറ്റുള്ളവർക്ക് കൊടുക്കാൻ വളരെ ബഹുക്കേമനായിരുന്നു മഹാനായ അഹമ്മദ് ബിൻ ഹംബൽ റലിയല്ലാഹുൻ മഹാനവുകൾ വഫാത്തായി മരണപ്പെട്ടു അങ്ങനെ മരണപ്പെട്ട് മൂന്നാമത്തെ ദിവസം ഇബിന് ഹുസൈമ എന്ന് പറയുന്ന മഹാനവരുടെ ശിഷ്യൻ ഉസ്താദിനെ ഉസ്താദ് ആകുന്ന അഹമ്മദ് ബിൻ ഹമ്പൽ തങ്ങളെ സ്വപ്നത്തിൽ കണ്ടു അവ ചോദിച്ചു ഉസ്താദെ നിങ്ങൾ മരണപ്പെട്ട് അള്ളാൻ്റെ അടുക്കലേക്ക് ചെന്നപ്പോൾ അള്ളാഹുവിനെ നിങ്ങളെ ചെയ്ത ഏത് അമലാണ് ഇഷ്ടപ്പെട്ടത് നിങ്ങളെ നിസ്കാരമാണോ രാത്രി മുഴുവനും നിങ്ങൾ നിസ്കരിക്കുമായിരുന്നല്ലോ എല്ലാ ദിവസവും നിങ്ങൾ നോമ്പ് നോമ്പുപിടിക്കുമായിരുന്നു സദാസമയം കിതാബ് എഴുതുക അതുപോലെ തന്നെ ഫത്തുവ കൊടുക്കുക കിതാബുകൾ നോക്കുക ഖുർആൻ ഇങ്ങനെ ഓതുക ഹദീസുകൾ പഠിക്കുക ഇത് തന്നെയായിരുന്നു നിങ്ങളുടെ ജോലി നിങ്ങൾ ചെയ്തിട്ടുള്ള എന്ത് അമലാണ് അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഏത് അമലാണ് ആദ്യം അള്ളാഹു സ്വീകരിച്ചതെന്ന് ചോദിച്ചപ്പോ അഹമ്മദ് ബിൻഹൽ തങ്ങൾ പറഞ്ഞ മറുപടി ഞാൻ കബറിലേക്ക് ചെന്നപ്പോൾ എനിക്ക് അള്ളാഹുഅാല ഏറ്റവും കൂടുതൽ എന്നെ നിന്നും സ്വീകരിച്ചത് എനിക്ക് രക്ഷയായത് ഞാൻ നമസ്കാരങ്ങൾക്ക് ശേഷം പറഞ്ഞ അലഹമുല്ല എന്ന ക്റാൻ ഞാൻ തുമ്മിയപ്പോൾ പറഞ്ഞ അൽഹംദുലില്ല എന്ന ദിക്കറ ഞാൻ ഭക്ഷണം കഴിച്ചതിന് ശേഷം പറഞ്ഞ അൽഹംദുലില്ല എന്ന ദറാൻ ഞാൻ എന്ത് നന്മ കിട്ടിയാലും എനിക്ക് എന്ത് അനുഗ്രഹം കിട്ടിയാലും ഞാൻ മനസ്സറിഞ്ഞു പറഞ്ഞ അൽഹംദുലില്ല എന്ന വാക്കാണ് എനിക്ക് ഏറ്റവും കൂടുതൽ നന്മയായി എനിക്ക് ഭവിച്ചത് എന്ന് അള്ളാഹു താല വേഗത്തിൽ സ്വീകരിച്ചതെന്ന് മഹാനായ അഹ്മദ് ബിൻ ഹംബൽ അള്ളാഹു നമ്മളെയും അഹലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ പറയുന്നവരുടെ കൂട്ടത്തിൽ ഒന്ന് എന്താ അർത്ഥം രക്ഷിതാവായ റബ്ബേ നിനക്കാകുന്നു സർവസ്തുതികളും നിനക്കാണ് ഹംദ് നിനക്കാണ് നന്ദി നിനക്കാണ് എല്ലാ വിധത്തിലുള്ള നന്ദിയും കടപ്പാടും ഞങ്ങൾ പറയുന്നത് ഞങ്ങൾ അർപ്പിക്കുന്നത് നിനക്കാണ് മഹാനായ ഷെയ്ഖ് ജീലാനി ഖല്ലാ സറഹുൽ അസീസ് മുഹീദ്ദീൻ ഷേഖിൻ്റെ ഒരു സംഭവം നമുക്കറിയാം നമ്മൾ കേട്ടിട്ടുണ്ട് നമ്മളത് മുമ്പ് പറഞ്ഞിട്ടുണ്ട് അല്ലേ എങ്ങനെ ഇരിക്കുന്ന സമയത്ത് മഹാനവകളുടെ ചെവിയിൽ വന്ന് പറയുകയാണ് നമ്മുടെ ഒരു ചരക്ക് കപ്പൽ അത് മുങ്ങി മുങ്ങിപ്പോയി എന്ന് പറഞ്ഞപ്പോൾ ഒരു സത്യത്തിൽ അത് പെട്ടെന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു വിഷമം ഉണ്ടാകും സങ്കടം ഉണ്ടാകും മഹാനവുകൾ അപ്പോൾ പറഞ്ഞത് അൽഹദില്ല എന്ന വാക്കാൻ കുറച്ച് കഴിഞ്ഞ് അയാൾ തന്നെ വന്ന് പറഞ്ഞു നമ്മുടെ ചരക്ക് കപ്പലല്ല വേറെ ഒരു ചരക്ക് കപ്പലാണ് മുങ്ങിയത് നമ്മുടേതല്ല ആ സമയത്തും പറഞ്ഞത് ഹംദ് എന്ന വാക്കാണ് ചോദിച്ചാൽ നിങ്ങൾ രണ്ട് പ്രാവശ്യം സങ്കടത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴും സന്തോഷത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴും ഈ ഹംദ് പറയാനുള്ള കാരണം എന്താണ് ആ സമയത്ത് മഹാനറികളിങ്ങനെ ദഹൃദത്തിൽ തട്ടിയുള്ളൊരു വാക്ക് പറയുന്നുണ്ട് എനിക്ക് നന്മ തരുന്നതും അള്ളാഹുവാണ് എനിക്ക് തിന്മ തരുന്നത് അതായത് വിഷമം തരുന്നതും സന്തോഷം തരുന്നതൊക്കെ അള്ളാഹുവാണ് ആ സമയത്തൊക്കെ എൻ്റെ ഈമാൻ ഉറച്ചു നിൽക്കാൻ എൻ്റെ ഇങ്ങനെ പാറ പോലെ ഉറച്ചു നിൽക്കാൻ അള്ളാഹു എന്നെ സഹായിച്ചു അതിന് ഞാൻ അലഹമുല്ല പറഞ്ഞതാണ് അപ്പോൾ ഹംദ് അലഹമുല്ല എന്ന വാക്ക് അധികരിപ്പിക്കും തോറും നമുക്ക് ഈമാൻ വർജിക്കുകയാണ് ഇഹ്ലാസ് കൂടുകയാണ് നമ്മൾ ഏതൊക്കെ സമയത്താണ് പറയേണ്ടത് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എന്ന് പറയണം പറയുന്നവരാണോ നമ്മൾ ഉസ്താദി എന്ന വാക്കലല്ല അതൊക്കെ ഞങ്ങൾക്കറിയാം ഞങ്ങളത് പറയാറുണ്ട് എപ്പോൾ പറയാറുണ്ട് വല്ലപ്പോഴും നമ്മൾ നല്ല ബിരിയാണി കഴിച്ചിങ്ങനെ വയറൊക്കെ വീർത്തിരിക്കുമ്പോൾ ആ ഓഹ് അലഹദില്ലാ ഹോ വല്ലാത്ത ഫുഡായി പോയി അങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ട് അതല്ലാതെ നമ്മൾ വെള്ളം കുടിച്ച പറയാറുണ്ടോ നമ്മൾ മരുന്ന് കഴിച്ചാ പറയാറുണ്ടോ അലഹദില്ല നമ്മൾ കഴിക്കുന്ന മരുന്ന് അത് ബിസ്മില്ലാ പറഞ്ഞ് കഴിക്കണം അത് കഴിച്ചു കഴിഞ്ഞാൽ എന്നാലേ ആ കഴിക്കുന്ന മരുന്ന് നമ്മുടെ ശരീരത്തിൽ വേഗം പിടിക്കുകയുള്ളൂ നമ്മുടെ രോഗം ശിഫയാകും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഹെംതിരില്ല വെള്ളം കുടിച്ചു കഴിഞ്ഞ് പറയണം ഹെംതിരില്ല വസ്ത്രം ധരിച്ചു കഴിഞ്ഞ് പറയണം ഹെംതിരില്ല ഒരാൾ വസ്ത്രം തന്നാൽ പറയണമോ ഹെംതിരില്ല ചെരുപ്പ് ധരിക്കുമ്പോഴും പറയണം ഹെംതിരില്ല വീട്ടിൽ കയറുമ്പോഴും പറയണം ഹെംതിരില്ല വാഹനത്തിൽ കയറുമ്പോൾ പറയണം ഹെംതിരില്ല തുമ്മിയാൽ പറയണം അൽഹമുല്ല ഒരു മനുഷ്യൻ തുമ്മിയ അച്ഛന് പറഞ്ഞ തുമ്മിയ ഉടൻ തന്നെ അലഹമുല്ല എന്ന് പറഞ്ഞാൽ അവൻ്റെ എന്ത് രോഗങ്ങളുണ്ടോ രോഗങ്ങൾ അള്ളാഹു വേഗത്തിൽ ഷിഫയാക്കി തരും മാത്രമല്ല കെളിമ ചൊല്ലി മരിക്കാൻ പറ്റുമെന്നൊക്കെ കിതാബുകളിൽ മഹത്തുക്കൾ ഈ ഹന്ദിൻ്റെ ശ്രേഷ്ഠത പറയുന്ന സ്ഥലത്ത് എഴുതി വെക്കുന്നുണ്ട് എന്ന് കേൾക്കുമ്പോൾ ഏതോ താടി വെച്ചൊരു ഉസ്താദ് അല്ലെങ്കിൽ പള്ളിയുടെ മുല്ലാത്ത മാത്രം പറയേണ്ട ഒരു വാക്കല്ല അഹമ്മദില്ല അല്ലെങ്കിൽ ഏതെങ്കിലും വയസ്സായ വലിയ കാരണവുമാരായ ഉപ്പാപ്പമാരും വല്ലമാരും പറയേണ്ട വാക്ക് മാത്രമല്ല അലഹമുലില്ല ചെറുപ്പക്കാരെ നമ്മളാണ് ഏറ്റവും കൂടുതൽ പറയേണ്ടത് നമുക്ക് എത്രയോ താല തന്നിട്ടുണ്ട് അല്ലെ എത്രയോ അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട് അതുപോലെ പ്രത്യേകിച്ച് വീട്ടിലുള്ള ഉമ്മമാർ സ്ത്രീകൾ സഹോദരിമാർ പ്രത്യേകം ഈ ഹംദ് പറയണം എന്തെത്രയോ അനുഗ്രഹങ്ങൾ അള്ളാഹു തന്നത് നമുക്ക് മക്കളെ തന്നു നമ്മുടെ വീട് തന്നു നമ്മുടെ ഭർത്താവിനെ അള്ളാഹു താല നല്ലൊരു ജോലി തന്നു എത്രയോ ആളുകൾ നമുക്കില്ലാത്ത നമ്മൾ മുകളിലേക്ക് നോക്കണ്ട നമ്മൾ മുകളിലേക്ക് നോക്കിയാൽ നമ്മളെക്കാൾ മുകളിലുള്ളവരിലേക്ക് നോക്കിയാൽ നമുക്ക് എപ്പോഴും സങ്കടമായിരിക്കും നമുക്കെപ്പോഴും വിഷമമായിരിക്കും എപ്പോഴും താ നമ്മളെക്കാൾ താഴ്ന്നവരിലേക്ക് നോക്കിയേ നമുക്ക് സന്തോഷം സന്തോഷമുണ്ടാവും എനിക്കിപ്പോൾ എൻ്റെ വീട്ടിൽ മൂന്ന് ബൈക്കുണ്ട് എൻ്റെ വാപ്പാക്ക് ബൈക്കുണ്ട് എനിക്ക് ബൈക്കുണ്ട് എൻ്റെ അനുജന് ബൈക്കുണ്ട് അതുപോലെ ഞങ്ങൾക്കൊരു സാൻഡ്രോ കാറുണ്ട് അപ്പോൾ ഞാൻ എൻ്റെ വീടിൻ്റെ അപ്പുറത്ത് വലിയ ഇന്നോവയുള്ള അല്ലെങ്കിൽ വലിയ ബുള്ളറ്റൊക്കെ ഉള്ള മൂന്ന് നാല് കാറും വലിയ എന്താ വണ്ടിയും വാഹനവും വലിയ വീടൊക്കെയുള്ള ആളിലേക്ക് നോക്കിയാൽ എനിക്ക് എനിക്കെപ്പോഴും വിഷമം ഒരുക്കോ അവനിക്കതുണ്ടല്ലോ എനിക്കില്ലല്ലോ അവനിക്കതുണ്ടല്ലോ എനിക്കില്ലല്ലോ ആ വിഷമം തന്നെയായിരിക്കും എന്നാൽ എൻ്റെ വീട്ടിൽ ഇപ്പുറത്തുള്ള സൈക്കിള് മാത്രമുള്ള ആ ഒരു വീട്ടിലേക്ക് വീട്ടുകാരനേക്ക് നോക്കിയാലോ എനിക്ക് ഓ അവ സൈക്കിൾ മാത്രമല്ല എനിക്ക് കാറുണ്ട് എനിക്ക് ബൈക്കുണ്ട് എൻ്റെ വീട്ടിലൊരു സൈക്കിളും ഉണ്ട് അപ്പോൾ എപ്പോഴും താഴ്ന്ന വഴിയിലേക്ക് നോക്കിയാൽ നമുക്ക് സന്തോഷം ഉണ്ടാകും നമുക്കൊരു തൃപ്തി ഉണ്ടാകും അതുണ്ടാവണം അപ്പോഴും നമ്മൾ പറയണം അവനിക്ക് അവനിക്കല്ലാഹു കാറ് കൊടുത്തില്ല എനിക്ക് തന്നു അവനിക്കല്ലാഹ് ബൈക്ക് കൊടുത്തില്ല എനിക്ക് തന്നു അപ്പോഴൊന്നും പറയേണ്ടത് എന്ന വാക്കാണ് നമുക്ക് വരുന്ന അബദ്ധം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ അയൽവാസി അത്യാവശ്യം പൈസ ഉള്ള ആളാണെങ്കിൽ നമ്മളും അവനെപ്പോലെ എനിക്കാവണം അവൻ്റെ പോലത്തെ കാറ് അല്ലെങ്കിൽ അവൻ്റെ പോലത്തെ ഫോൺ അവൻ്റെ പോലത്തെ വീട് എനിക്കും ഒരു മത്സര ബുദ്ധി പോലെ നമ്മുടെ അയൽവാസി ആവട്ടെ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽപ്പെട്ട പല ആളുകൾ അവരോടൊക്കെ നമ്മളിങ്ങനെ സമ്പത്തിൽ മത്സരിക്കാൻ നിന്നാൽ നമുക്കൊരിക്കലും വിജയം ഉണ്ടാവില്ല ഒരു റാഹത്തുണ്ടാവില്ല ജീവിതത്തിൽ ഒരു സമാധാനവും ഉണ്ടാവില്ല അതുകൊണ്ട് നമുക്ക് അല്ലാഹു തന്നിട്ടുള്ള സമ്പത്തും ആ സൗകര്യങ്ങളൊക്കെ നമ്മളത് റാഹത്തായി ആസ്വദിച്ച് അള്ളാഹുനെ ഹംദ് പറഞ്ഞ് അങ്ങോട്ട് മുന്നോട്ട് പോയാൽ അള്ളാഹു നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ഒരുപാട് തരും ഒരു മനുഷ്യൻ അള്ളാഹു അവനിക്ക് കൊടുത്തിട്ടുള്ള ഒരു അനുഗ്രഹത്തിൽ അവൻ ഹംദ് പറഞ്ഞാൽ അവൻ തൃപ്തിപ്പെട്ടാൽ അവനിക്ക് അള്ളാഹു താല ഇരട്ടി ഇരട്ടി ആ അനുഗ്രഹങ്ങൾ കൊടുക്കുമെന്ന് നിസ്കാരത്തിന് ശേഷം നമ്മൾ പറയാറുണ്ട് എന്ത് സുബഹാൻ അള്ളാഹ അൽഹില്ല അള്ളാഹു അക്ബൂർ പറയാറുണ്ട് അല്ലേ ഇവിടെ ഒരു മനുഷ്യൻ നമസ്കാരങ്ങൾക്ക് ശേഷം അൽഹമദില്ല എന്ന് മുപ്പത്തി മൂന്ന് പ്രാവശ്യം ഒരാൾ പറഞ്ഞാൽ അതുപോലെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തുമ്മിക്കഴിഞ്ഞും ഇപ്പോൾ നമ്മൾ ബാത്റൂമിൽ പോകില്ലേ ബാത്റൂമിൽ പോയി ടോയ്ലറ്റിൽ പോയി തിരിച്ചു വരുമ്പോൾ പറയേണ്ടതും ഗുഫ്രാനക്ക് എന്നാണ് അവിടെയും അൽഹമദില്ല ഇത്രയാൾ ഞാൻ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട് ഈ കാര്യം ഞാൻ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഒരു കൂട്ടുകാരെൻ്റെ വാപ്പയെ രോഗിയായിട്ട് ഓപ്പറേഷൻ സർജറി കഴിഞ്ഞ് വിശ്രമിക്കും അപ്പോൾ അവരെ കാണാൻ വേണ്ടി പോയ സമയത്ത് മുപ്പിൽ പറഞ്ഞൊരു വാക്ക് ഞാനിപ്പോഴും ഓർക്കുവാണെന്ന് ഒരു പത്ത് വർഷത്തിന് മുമ്പ് പറഞ്ഞ വാക്കാണ് മക്കളെ വയറ്റിലേക്കൊന്നും പോയില്ലെങ്കിലും കുഴപ്പമില്ല വൈറ്റീന്ന് പോവാതിരുന്നാവല്ലാത്ത ബുദ്ധിമുട്ടാണ് വല്ലാത്തൊരു വാക്കാണ് ഞങ്ങൾക്ക് ആ സമയത്ത് തിരിഞ്ഞില്ല പിന്നെയാണ് നമുക്ക് മനസ്സിലായത് വൈറ്റിലേക്ക് പോയില്ലെങ്കിലും വൈറ്റിൻ വയറ്റിലുള്ളതും പുറത്തേക്ക് പോയില്ലെങ്കിലും വല്ലാത്ത വിഷമമൊന്നും അദ്ദേഹത്തിന് ഇങ്ങനെ ഗ്യാസ് കൂടി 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 ഭക്ഷണം കഴിക്കുന്നുണ്ട് അത് പുറത്തേക്ക് പോകുന്നില്ല മലബന്ധം വന്ന് മലമൂത്ര വിസർജനത്തിന് സാധിക്കുന്നില്ല വയറ് കഴുകുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ട് വയറ് കഴുക വയറിള ഇളകാനുള്ള മരുന്ന് അത് കൊടുത്തിട്ടൊന്നും രക്ഷയില്ല അവസാനം ഒരു ഉപകരണം വെച്ച് ഉള്ളിൽ ആക്കുന്ന ഒരു സംവിധാനം അത് അത് ചെയ്തപ്പോഴാണ് വയറൻ ആശ്വാസം ഉണ്ടായി ആ സമയത്താണ് മൂപ്പര് പറഞ്ഞത് വയറ്റിലേക്കൊന്നും പോയില്ലെങ്കിൽ നമുക്ക് സഹിക്കാം പക്ഷെ വൈറ്റിൽ നിന്ന് പോവാതിരുന്നാൽ അത് ആ സമയത്ത് അവർക്ക് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ ഇപ്പോൾ നമുക്ക് നല്ലതുപോലെ മൂത്രയിക്കാൻ തോന്നരുത് പക്ഷെ നമ്മൾ പോയി ഇരിക്കുമ്പോൾ ടോയ്ലറ്റ് പോയി ഇരിക്കുമ്പോൾ മൂത്രം പോകുന്നില്ല എന്താ അവസ്ഥ മൂത്രം പോകുന്നില്ല നമുക്ക് നല്ല എന്താണ് തോന്നലുണ്ട് മൂത്ര ഒഴിക്കാൻ പക്ഷെ ആ സമയത്ത് മൂത്രം പുറത്തേക്ക് പോകുന്നില്ല എങ്കിൽ നമ്മൾ പറച്ചോട് എത്ര പ്രാവശ്യം വിളിക്കും ആ സമയത്താണ് അല്ലെ എത്രയോ ആളുകൾ അങ്ങനെ വിഷമിക്കുന്നുണ്ട് സങ്കടപ്പെടുന്നുണ്ട് അതുകൊണ്ടാണ് മുത്തുബി സ്വല്ലാഹു അലൈഹി വസ്ല്ലാം മാറ്റങ്ങള് പറഞ്ഞത് ആ ഒരു ബുദ്ധിമുട്ട് വല്ലാത്തൊരു പ്രയാസം അതൊക്കെ നീ എനിക്ക് മാറ്റി മാറ്റിത്തന്നു അല്ലെ മുത്തൊഴിക്കാൻ മുട്ടുമ്പോൾ ഒരു പ്രയാസമുണ്ട് അത് റാഹത്തായി ഒഴിച്ചു ആ റാഹത്തായി ആ ഒരു ബുദ്ധിമുട്ട് മാറി അള്ളാഹുബേ നിന്നോട് ഞാൻ പൊറുക്കൽ നിന്ന് തേടുകയാണ് നിനക്ക് ഞാൻ സർവ്വസ്തുതിയും അർപ്പിക്കുകയാണ് വല്ലാത്തൊരു വാക്കാണ് അലഹമദില്ലാ എന്ന വാക്ക് അല്ലെ കിടക്കുമ്പോൾ നമ്മൾ പറയണം അതുപോലെ ഉറങ്ങി എഴുന്നേറ്റിട്ട് നമ്മൾ പറയണം അലഹമുല്ല പറയണം എന്ത് കാര്യം എന്ത് നല്ല കാര്യം ചെയ്താലും നമുക്ക് എത്ര അനുഗ്രഹങ്ങൾ കിട്ടിയാലും നമ്മൾ പറയണം അൽഹദില്ലാന്ന് അപ്പോൾ നിസ്കാരങ്ങൾക്ക് ശേഷം ഒരു മനുഷ്യൻ അൽഹമുല്ല എന്ന് പറയും മുപ്പത്തിമൂന്ന് പ്രാവശ്യം നമ്മൾ സുഹാനെന്ന് പറയും അലഹമദില്ല പറയും അള്ളാഹു അക്ബർ പറയും പത്ത് പ്രാവശ്യം നമ്മൾ ചൊല്ലും അല്ലെ അതൊക്കെ ചെയ്താൽ പ്രത്യേകിച്ച് അലഹദില്ലാന്ന് വാക്ക് നമ്മൾ ഓർത്തോർത്ത് നല്ല രൂപത്തിൽ മനസ്സ് തട്ടി പറഞ്ഞാൽ മീസാൻ എന്ന തുലാസിൽ നമുക്ക് നന്മയുടെ തട്ട് ഭാരം കൊണ്ട് തൂങ്ങുമെന്നാണ് വേറെ ഒരു അമലും ഇത്ര മാത്രം ഭാരം ഭാരമുണ്ടാവുക അൽഹമുല്ല എന്ന വാക്ക് വല്ലാത്ത അല്ല ഒരു വാക്കാണ് ഹമ്മദ എന്ന് പറഞ്ഞാൽ എന്താ ഒരുപാട് സ്തുതിച്ചു ഹമ്മദ എന്ന വാക്കിൽ നിന്നാണ് മുഹമ്മദ് എന്ന വാക്കുണ്ടായത് പേര് മുഹമ്മദ് എന്നാണ് അപ്പം അള്ളാഹുവിൻ്റെ ആ ഒരു എന്താ വിശേഷണത്തോട് ചേർത്താണ് അലൈഹി ബി സാഹിസ്ലമാങ്ങളുടെ പേര് പോലും അള്ളാഹു വെച്ചത് മുഹമ്മദ് ഒരുപാട് ഒരുപാട് സ്തുതിക്കപ്പെടുന്നവൻ അൽഹമദുലില്ല എന്നാണ് നമ്മൾ പറയുമ്പോൾ പലപ്പോഴും അൽഹദുലില്ല എന്ന് പറയുന്നത് അൽഹമു എന്നല്ല അൽ ഹാ ആണ് ഹാ അല്ല ഹാ ഇല്ല ജീവ് ജീവ് നോലെ നമ്മൾ എഴുതിയിട്ട് കുത്തില്ലാത്ത ഹാ അതാണ് അല്ല ഹാ അൽ ഹെട്ട് ഹായല്ല അൽഹന്തൂന്നല്ല അൽഹുലില്ലാ എന്താ അതിൻ്റെ അർത്ഥം സർവസ്തുതിയും റബ്ബെ നിനക്കാവും എല്ലാ സ്തുതിയും അൽഹംദുലില്ല എന്നാണ് അതിൻ്റെ അർത്ഥം അൽഹംദുലില്ല അൽഹന്തയാകുന്നത് നന്ദിയാകുന്നത് അള്ളാഹുവിനാണ് അങ്ങനെയാണ് നമ്മൾ ഈ ദർശനൊക്കെ അർത്ഥം വെക്കുമ്പോൾ അങ്ങനെയാണ് അൽഹംദു സർവസ്തുതിയുമാകുന്നത് ലില്ലാഹി അള്ളാഹുവിനാകുന്നു അള്ളാഹുന് അള്ളാഹുവിനെ സ്ഥിരപ്പെട്ടതാണ് അങ്ങനെയൊക്കെ നമ്മൾ അർത്ഥം വെച്ച് പഠിക്കാറുണ്ട് അല്ലെ എത്രയോ ശ്രേഷ്ഠതയാണ് ഇങ്ങനെ പറയുകയാണെങ്കിൽ നമ്മൾ സാധാരണ എന്ന് പറയാറുണ്ട് അതല്ലാതെ ഒരുപാട് വാക്കുണ്ട് എന്ന് പറയാം ആലമീൻ അങ്ങനെ പറയാം അലാ എല്ലാ അവസരത്തിലും അള്ളാഹു സർവസ്തുതിയും അല്ലെ തുടങ്ങി ഒരുപാട് ഹംദിന്റെ വചനങ്ങളുണ്ട് ഇതൊക്കെ നമ്മൾ പറയുക ഏറ്റവും നല്ലത് അൽഹമുലില്ലാന്ന് പറയലാണ് അതിനേക്കാൾ ഒച്ചിരുകൂടി പെർഫെക്റ്റ് ആയത് ഫാത്തിഹ സുഹൃത്തിൽ പറയൂലേ അൽഹമുലില്ലാറബുൽമീൻ നമ്മൾ തുമ്മഴിഞ്ഞാൽ അൽഹമദില്ലാറബുൽമീൻ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അലഹമുല്ല അഹിറബുൽമീൻ ഒരാൾ ഭക്ഷണത്തിന് ശേഷം നല്ല രൂപത്തിൽ അൽഹമദില്ലാന്ന് മനസ്സറിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാവില്ല ഈ ഭക്ഷണം കഴിക്കാൻ ഇല്ലാത്തതാണല്ലോ നമ്മൾ ദാരിദ്ര്യം ദാരിദ്ര്യം എന്ന് പറയാം പട്ടിണിന്നൊക്കെ പറയാം ഒരാൾ ഭക്ഷണം കഴിച്ചിട്ട് നല്ല രൂപത്തിൽ അൽഹന്ദ അള്ളാഹുബേ സർവസ്തുതി നിനക്കാകുന്നു നീയാണ് എനിക്ക് ഈ ഭക്ഷണം തന്നത് ആ ഭക്ഷണം കഴിക്കാൻ എൻ്റെ നാവിന് എൻ്റെ എൻ്റെ നാവിന് രുചി തന്നു എൻ്റെ പല്ലുകൾക്ക് ശക്തി തന്നു എൻ്റെ വായക്ക് ശക്തി തന്നു അത് ഇറക്കാനുള്ള അവസരം തന്നു അതിനെ ദഹിക്കാൻ ശരീരത്തിന് ആരോഗ്യം തന്നു അല്ലെ ഇതൊക്കെ നീയാണ് തന്നത് എന്ന് മനസ്സിൽ കെ ഹം എന്ന് ഒരു മനുഷ്യൻ നല്ല രൂപത്തിൽ പറഞ്ഞാൽ അവനിക്ക് അള്ളാഹു താല ഒരിക്കലും ദാരിദ്ര്യം കൊടുക്കൂല്ലെന്നാണ് ഈ ഹംദ് നമുക്ക് എപ്പോഴും പറയാം നിസ്കാരം ഇല്ലാത്ത ഉമ്മമാർക്കും മെൻസസ് ഉള്ളവർക്കും അതുപോലെ തന്നെ പൊതു ഉള്ളവർക്കും ഇല്ലാത്തവർക്കും എല്ലാ സമയത്തും പറയാൻ പറ്റുന്ന ചെറിയ കുട്ടികളെ കൊണ്ട് നമ്മൾ ശീലിപ്പിക്കണം അത് എല്ലാ സമയത്തും പറയാൻ പറ്റും ഹം അതുപോലെ നമ്മുടെ മക്കളെ കൊണ്ടൊന്ന് ശീലിപ്പിക്കണം വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പറ അലമുദില്ല പറ അലഹമില്ല എന്ന് പറയിപ്പിക്കണം അതുപോലെ തന്നെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പറ മോനെ അലഹമില്ല പറ നമ്മൾ പറയണം അത് കേട്ട് നമ്മുടെ മക്കൾ പഠിക്കണം അവരോട് പറയാൻ നമ്മൾ പറയണം അലഹമില്ലാന്ന് പറ മോനെ അപ്പോൾ അവർ പറയും അലഹമദില്ല അവർ തുമ്മിക്കഴിഞ്ഞാൽ തുമ്മഴിഞ്ഞാൽ നമ്മൾ ഉറക്കെ പറയണം അലഹമില്ല അപ്പോഴും അവർ തുമ്മിക്കഴിഞ്ഞാൽ അവർ പറയും അല്ലെങ്കിൽ അവർ തുമ്മഴിഞ്ഞിട്ട് അലഹമ്മദ പറഞ്ഞില്ലെങ്കിൽ പോനെ മോനെ പറ അലമദില്ല പറയുന്നു അവരോട് നമ്മൾ പറയണം സ്നേഹത്തോട് പറഞ്ഞു കൊടുക്കണം അപ്പോൾ അലഹമുല്ലാക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ട് എപ്പോഴും അലഹമില്ല പറയണമെന്ന് പറഞ്ഞില്ലേ ചില സമയത്ത് പറയരുത് അലഹദില്ല അതിൽ പെട്ടൊന്നാണ് ഒരാൾക്കൊരു അപകടം പറ്റി ആ അലഹമില്ല ഇരിക്കട്ടെ നമ്മുടെ അയൽവാസിയായ ഒരാൾ നമുക്കിഷ്ടമല്ല അയാളെ അപ്പോൾ അയാൾ ഒരു അപകടം പറ്റി ഹോസ്പിറ്റലാന്ന് പറഞ്ഞപ്പോൾ അലഹമില്ല അങ്ങനെ പറയട്ടെ ആ ഒരു അപകടം അല്ലെങ്കിൽ നാളെ നമുക്കും വരാം അപ്പം അതുകൊണ്ട് മറ്റൊരാളുടെ വിഷമത്തിൽ നമ്മൾ അലഹമില്ല പറയരുത് ഒരു മോശം അവസ്ഥ മറ്റൊരാൾക്ക് വരുന്നത് കണ്ടിട്ട് നമ്മൾ അലഹമില്ല പറയരുത് എന്നാൽ നമ്മുടെ ശത്രുക്കൾ അല്ലെ ഇസ്ലാമിനെ തകർക്കുന്നവർ മുസ്ലിംങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നവർ അതായത് നമ്മുടെ ശത്രുക്കൾ അവർക്കെന്തെങ്കിലും ഒരു അപകടം പറ്റിയാൽ നമുക്ക് അലഹമദില്ല പറയാം അത് നമ്മുടെ ദീനിൻ്റെ ശത്രുക്കളാണ് അല്ലേ നമ്മുടെ ദീരി അല്ലാതെ നമ്മുടെ അയൽവാസിയായ നമ്മളോട് സ്നേഹമുള്ള സ്നേഹങ്ങളുണ്ടാളാണ് പക്ഷെ നമുക്കിഷ്ടമല്ല എന്ന് വിചാരിച്ച് അയാൾക്കെന്തെങ്കിലും പറ്റിയെന്ന് പറഞ്ഞ് നമ്മൾ അലഹമില്ല പറയാൻ നിൽക്കരുത് അപ്പോൾ അലഹദില്ല പറയേണ്ട സന്ദർഭങ്ങളാണ് ഒരുപാടുള്ളത് പറയാൻ പാടില്ലാത്ത ഇതുപോലുള്ള അവസ്ഥകളുമുണ്ട് അതൊക്കെ ഒന്ന് സൂക്ഷിക്കാം മഹാനായ ദാബൂദ് നബി അലിഹിസ്ലാത്തു വസ് അല്ലാത്ത പ്രവാചകനാണ് ആ ദാബൂദ് നബി അലി ഇസ്ലാത്തു വസ് നാല് കാര്യമാണ് അള്ളാഹുവിനോട് ചോദിച്ചത് സ്വാബിർ റബ്ബേ എനിക്ക് നീ തരണം ക്ഷമിക്കുന്ന ശരീരം തരണം ക്ഷമിക്കുന്ന ശരീരം വലിസാനുൻ െയ്യുന്ന നിനക്ക് സ്മരണ പറയുന്ന ദക്ർ പറയുന്ന നാവ് തരണം സൗജത്തുൻ സ്വാലിഹ എനിക്ക് സ്വാലിഹത്തായ ഒരു ഭാര്യ തരണം എനിക്ക് നന്ദിയുള്ള ഒരു ഹൃദയം അള്ളാഹുബേ നിനക്ക് എന്ത് അനുഗ്രഹം തന്നാലും അതിനൊരു നന്ദിയുള്ള ഇപ്പോൾ പട്ടിയെ നായ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ അതിനൊരു പ്രാവശ്യം നമ്മൾ ഭക്ഷണം കൊടുത്ത് അത് ഓർത്തിരിക്കും നമ്മളെ കാണുമ്പോൾ വാലാട്ടും യജമാനെ കാണുമ്പോൾ പട്ടി വാലാട്ടും നായ വാലാട്ടും പൂച്ചയും അതുപോലെ തന്നെയാണ് അതുപോലെ തന്നെ ഒരുപാട് ജീവികളുണ്ട് നമ്മൾ ഒരു പ്രാവശ്യം ഭക്ഷണം കൊടുത്താലും നമ്മളെ കാണുമ്പോൾ അത് വെച്ച് നമ്മളോട് അതിൻ്റേതായ ഭാഷയിലും അതിൻ്റേതായ രൂപത്തിലും നന്ദി പ്രകടിപ്പിക്കും പല ജീവികളും പക്ഷെ മനുഷ്യൻ ആ പരിപാടിയില്ല ഇപ്പോൾ നമ്മൾ നമ്മളെ ഒരാൾ സഹായിച്ചിട്ട് ഒരു അഞ്ഞൂറ് രൂപ തന്ന ഒരാൾ നമ്മളെ സഹായിച്ചിട്ടുണ്ട് പിന്നെ അയാളെ നമ്മൾ കാണാൻ അയാൾ നമ്മൾ ഒളിച്ച് ഒളിച്ച് നടക്കും എന്താ ഒന്നുമില്ല എന്നാലും ഒരു നാണം നമുക്ക് പോവാൻ ഒരു നന്ദി പ്രകടനമോ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ബൈക്കിന് പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു നമ്മളിപ്പോൾ റോട്ടിൽ നിൽക്കുമ്പോൾ ഒരാൾ ബൈക്കിൽ വരുന്നു അപ്പോൾ നമ്മളെ കയറ്റിക്കൊണ്ട് അയാൾ പോയി നമുക്കൊരു ലിഫ്റ്റ് തന്നു നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞ് ചിലപ്പോൾ ഒന്നും പറയാതെ പോകുന്ന ആളുകളുണ്ട് എന്നാൽ ശരി ചേട്ടാ എന്ന് പറഞ്ഞ് പോകുന്ന ആളുകളുണ്ട് അങ്ങനെയല്ല അലഹമ്മദില്ല നന്ദി ഉണ്ട് താങ്ക്സ് ഉണ്ട് കേട്ടോ എന്നൊക്കെ നമ്മൾ ആ ഒരു നന്ദി പ്രകടനം അത് പലപ്പോഴും നമ്മൾ നടച്ചാറില്ല അതായത് അതാണ് ദാബൂദരബിജോ കൽബുൻഷാഖിർ എനിക്ക് നന്ദിയുള്ള ഒരു ഹൃദയം തരണം അപ്പം ഇൻഷാല്ല മനസ്സറിഞ്ഞ് എപ്പോഴും നമ്മൾ പറയേണ്ട വാക്കാണ് ഇന്നു മുതൽ അത് പതിവാക്കണം എപ്പോഴും പറഞ്ഞോ നമ്മളൊരാൾ ചോദിക്കുകയാണെങ്കിൽ എങ്ങനെയുണ്ട് ആ വല്ല കുഴപ്പമൊന്നുമില്ല അതല്ല ആ കുഴപ്പിൽ അങ്ങനെ പോകുന്നു അതൊന്നുമല്ല അതൊക്കെ പറയുന്നതിന് മുമ്പേ പറയണം അൽഹമുല്ല വല്ല കുഴപ്പമൊന്നുമില്ല അങ്ങനെ വേണമെങ്കിൽ പറയാം അൽഹദില്ല എന്നൊരു വാക്ക് അവിടെ വന്നാൽ നമുക്ക് പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ലെന്ന് അള്ളാഹു താല തോഫിക്ക് തരുമാറാവട്ടെ അൽഹന്ത് കൂടുതൽ അധികരിപ്പിക്കുക മനസ്സറിഞ്ഞൊന്ന് പറഞ്ഞാലോ ഒരു മൂന്ന് പ്രാവശ്യം പറഞ്ഞേ ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു തന്നിട്ടുണ്ട് എല്ലാ അനുഗ്രഹങ്ങളും അല്ലേ അള്ളാഹു നീ നിലനിർത്തി തരണം അങ്ങനെ നമ്മൾ ഉറക്കണം ഒരുപാട് അനുഗ്രഹം വീട് വാഹനം അതുപോലെ മക്കൾ ആരോഗ്യം എല്ലാം അനുഗ്രഹമാണ് അത് നിലനിന്ന് കിട്ടണം അതിൻ്റെ ഒരു മൂന്ന് പ്രാവശ്യം പറഞ്ഞേ അലഹദില്ലാഹി റബ്ബിൽ ആലമീൻ അൽഹമുല്ല അലഹദുല്ലമീൻ അള്ളാഹുവേ ഞങ്ങളെ എല്ലാവരെയും നന്ദിയുള്ള അടിമളിൽ ഉൾപ്പെടുത്തണേ റഹ്മാനെ ഒരുപാട് പേര് ഞങ്ങളോട് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട് എല്ലാവരുടെയും പ്രയാസ പ്രശ്നങ്ങൾ മാറ്റി കൊടുക്കണേ അല്ല ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കി തരണേ റഹ്മാനെ വിഷമങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും പ്രതിസന്ധികളും മാറ്റി എല്ലാവിധ സന്തോഷവും എല്ലാവിധ ഹൈറും ബറക്കത്തും ഞങ്ങളുടെ ജീവിതത്തിൽ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നൽകണേ അല്ല ആമീൻ യാറബുൽ ആലമീൻ അസ്സലാ ലൈലൈക്കും വർഹമത്തുല്ലാഹി വാത്തു